നമസ്കാരം. ഈ പല തന്തയ്ക്ക് പിറന്നവരെന്ന് കേട്ടിട്ടില്ലേ? അത് മുസ്ലിങ്ങൾ പറയുക ആറാം പറപ്പുകൾ എന്നാ പറയുക. ഇങ്ങനെയുള്ള ആറാം പറപ്പുകൾ എപ്പോഴും പറയും, ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണ്, ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണ്, ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണ്, ഞാൻ അസല് തന്തയ്ക്ക് പിറന്നവനാണെന്ന് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും അത്രേ. അതവരുടെ സംശയമാണ്. അവരുടെ സംശയം അവരായിട്ട് തന്നെ തീർക്കുകയാണത്. ഏതായാലും നാട്ടുകാരുടെ സംശയം മാറി. ഇവൻ്റെ ജന്മം ആറാം പറപ്പ് തന്നെ. നമ്മുടെ ചെമ്പുകോഴി, കലിങ്കോളി, ഇപ്പൊ കാപ്പിയോളി, അവൻ എവിടെ പോയി കഴിഞ്ഞാലും ഒരു പല്ലവി പോലെ ആവർത്തിക്കുന്നൊരു കാര്യമുണ്ട്, ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെന്ന്. അതൊരു സംശയം തീർക്കലാണ് വാസ്തവത്തിൽ, അവനവൻ്റെ സംശയം തീർക്കൽ. ലോകത്തിലെല്ലാവർക്കും ഒറ്റ തന്ത മാത്രമേ ഉള്ളൂ. ലോകത്തിലാർക്കും അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ആ ഒരു കാര്യം ജീവശാസ്ത്രപരമായും ഒരു വസ്തുതയാണ്, ഒരു സത്യമാണ്. എന്നാൽ ഇവനൊരുത്തിന് അക്കാര്യത്തിൽ ഉമ്മണി വലിയ സംശയമാണ്. അതിൻ്റെ ഒരു ബഹിർ പ്രകടനമാണ് വാസ്തവത്തിൽ ഈ ഒറ്റത്തന്ത പ്രയോഗം. ഇതിനകത്ത് നമ്മൾ പറഞ്ഞ ലോകത്തിലെല്ലാവർക്കും ഒരു തന്തേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും പണ്ട് 100 വർഷത്തെ ശതസംവത്സരം ഓപ്പൺ സെക്സ് ഉണ്ടായിരുന്നു നായർ സമുദായത്തിൽ, അതുപോലെ നമ്പൂരി സമുദായമായിട്ട്. അതിന് സംബന്ധം എന്നാണ് പറയുക. അതൊരു അന്തസ്സിൻ്റെ ചിഹ്നമാണ് കേട്ടോ അന്ന്. ഇതിപ്പം നായർ സമുദായത്തിന് തലതൊട്ടപ്പൻ എന്ന് പറയാവുന്ന മന്നത്തപ്പൻ, സാക്ഷാൽ മന്നത്ത് പത്മനാഭൻ നായർ, അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അമ്മയുടെ അടുത്ത് വന്ന് പോകുന്ന ആള്, അയാളുടെ കാര്യം സാധിച്ച് പോകുന്ന ആള്, അയാൾ പടി കടന്ന് പോകുന്നതിന് മുമ്പ് മകനോട് പറയും, മന്നത്ത് പത്മനാഭനോട് പറയും, മോനെ ഇതാണ് നിന്റെ അച്ഛൻ എന്ന്. അപ്പം ഈ കുട്ടിക്ക് ഈ കുട്ടി അച്ഛൻ എന്ന് വിളിച്ച് പരിചയമില്ലല്ലോ. അപ്പം ഈ കുട്ടി അറിയാതെ വായ തുറക്കും അച്ഛാന്ന് വിളിക്കാൻ വേണ്ടി. അപ്പം അമ്മ പറയും, മോനെ അച്ഛന്ന് വിളിക്കാൻ പാടില്ല കേട്ടോ എന്ന്. ബീജം ദാനം നൽകിയ തന്ത മനക്കര തമ്പുരാൻ. അത് രഹസ്യമാണ്, അത് രഹസ്യമാണ്, പരസ്യമായ രഹസ്യം. ഇനി പരസ്യമായ തന്ത ആരാ? ആ നായർ സ്ത്രീയുടെ ഉമ്മർത്ത് രാത്രി കിടന്നുറങ്ങുന്ന, അകത്തേക്ക് പ്രവേശനമില്ല, കാവൽപ്പട്ടി നായരും. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അങ്ങനെ രണ്ട് തന്തമാരുണ്ടാകാം. അങ്ങനെ പിറന്നവരെയാണ് ഈ മുസ്ലിങ്ങൾ അറാംപറപ്പുകളെന്ന് പറയുക. അവർക്കൊരു സ്വഭാവമുണ്ട്, അവർക്ക് സംശയമാണ് എപ്പോഴും, ആരാ തൻ്റെ ഒറിജിനൽ തന്ത, അയാളോ ഇയാളോ. ഇത്തരം ആളുകളെ കാണുമ്പോൾ നാട്ടുകാർക്കൊരു കള്ളച്ചേരിയുണ്ട്, അവനൊറ്റയ്ക്ക് തന്തയ്ക്ക് പറഞ്ഞാലല്ലെന്ന്. അപ്പം അത് തീർക്കാൻ വേണ്ടിയിട്ട് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും, ഞാൻ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെന്ന്. ഇവരവിടെ പോകുമ്പോൾ ആ പ്രയോഗം നടത്തുന്നുണ്ട്. ഇപ്പോഴതാ തൃശ്ശൂരിൽ അയ്യന്തോളിലെ പുതൂർക്കരയിൽ ഇന്നലെ മിനിഞ്ഞാന്നോ ഇതേ സംശയം ഉന്നയിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എൻ്റെ ഒരു സംശയം പറയാം, ഇവനെന്തിനാണ് ഈ തന്തയുടെ കാര്യത്തിലുള്ള സംശയം? ഒറ്റ തന്തയാണോ ഇരട്ട തന്തയാണോ ആ കാര്യത്തിലുള്ള സംശയം എന്തിനാ ഈ നാട്ടുകാരോട് ചോദിക്കുന്നത്? മനസ്സിലാവണ ചോദിക്കുക, നാട്ടുകാരോടാണോ ചോദിക്കേണ്ടത് എൻ്റെ തന്ത ആരാണെന്ന്? ഞാൻ ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണോ ഇരട്ട തന്തയ്ക്ക് പിറന്നവനാണോ? ഈ കാര്യം നാട്ടുകാരോടാണോ ചോദിക്കേണ്ടത്? അക്കാര്യം അമ്മയുടെ അമ്മയോടല്ലേ ചോദിക്കേണ്ടത്? അമ്മയ്ക്കല്ലേ അതിന് ഉത്തരം നൽകാൻ പറ്റുള്ളൂ. അമ്മ ചൂണ്ടിക്കാണിക്കുന്ന ആളാണല്ലോ അച്ഛൻ, അമ്മ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളാണല്ലോ അച്ഛന്മാര്. ഏതായാലും ഒറ്റ തന്ത എന്ന തന്തയില്ലാത്തവൻ്റെ ചോദ്യം കേട്ട് തൃശ്ശൂരിലൊരു കൂട്ടം BJPക്കാർ സ്പോട്ടിൽ തന്നെ ഇറങ്ങിപ്പോയി. ഒരാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്. മാത്രമല്ല അവരിറങ്ങിപ്പോയെന്ന് മാത്രമല്ല, പിറ്റേ ദിവസം അവർ കുറേ ആൾക്കാർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്കും പോയി, കുറേ ആൾക്കാർ കോൺഗ്രസിലേക്കും പോയി. ഇങ്ങനെയുള്ളൊരു തന്തയില്ലാത്തവൻ്റെ ഒപ്പം നിൽക്കാൻ അവർക്ക് അവരുടെ മനസ്സ് സമ്മതിച്ചില്ല. അതും തൃശ്ശൂരിൽ തന്നെ ഉണ്ടായത് കേട്ടോ, ആൺകുട്ടികൾ. എന്നാൽ അതേ തൃശ്ശൂരിൽ തന്നെയുണ്ട് ആണും പെണ്ണും കെട്ട കുറേ ആളുകൾ. അവർ ഈ ഒറ്റത്തന്ത പ്രയോഗം കേട്ട് അവിടെ ഇരുന്ന് ഇളിക്കുന്നു, പുളിക്കുന്നു, കൈയടിക്കുന്നു. തൃശ്ശൂരിലെ പുതൂർക്കരയിൽ വന്ന് തൃശ്ശൂർക്കാരോടാണ് പറയുന്നത്, തൃശ്ശൂർക്കാരെ വോട്ട് നൽകി ജയിപ്പിച്ചത്. തൃശ്ശൂർക്കാരുടെ ഒരു പ്രമുഖ നേതാവ്, അവിടുത്തെ MLA ആയിരുന്ന ആള്, അദ്ദേഹത്തിൻ്റെ നാടാണ് ഈ പുതൂർക്കര, സഖാവ് EK Menon, Kunjunni Menon. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്കൊന്നൊരു നാശം ഉണ്ടാവില്ല, കാരണം അദ്ദേഹം അത്രയും ജനകീയനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മീറ്റിങ്ങുകളാണ് രസം. അത് മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസിലല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ള സഖാക്കളും MR Vasu എന്നൊക്കെയും പറയും. അവരൊക്കെ കൂടി അവിടെ അയ്യന്തോള് നാൽക്കവലയിൽ ഗ്രൗണ്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ എല്ലാവരും വരും. അവിടെ എല്ലാവരും അതേ, അതിന് കോൺഗ്രസ്സുകാരാണെങ്കിലും അദ്ദേഹത്തിന് അടുത്ത് വരും. അദ്ദേഹം ചോദിക്കും, എന്താടാ സുഖല്ലേ? എല്ലാവരും അറിയാം, പേരെടുത്ത് വിളിച്ച് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിലാണ് ഈ ഇവൻ്റെ ഈ മറ്റേ തന്തയുമല്ല ഇല്ലായ്മ തരം കാണിച്ചത്. ഇത് കേൾക്കാൻ വേണ്ടി ഇളിഞ്ഞു പുളിഞ്ഞ് അവിടെ കൂടിയിരുന്നവരും അവരെന്ത് പേരിട്ട് വിളിക്കണമെന്ന് അറിയില്ല. വാസ്തവത്തിൽ എയിംസ് നിങ്ങൾക്കില്ലാട്ടോ, വാക്ക് കൊടുക്കുന്നതാ ഉറപ്പായിട്ടും. ഇവിടുന്ന് MP ആയിട്ട് പോയിട്ട് തിരിച്ചു വന്നിട്ട് ആ ജനങ്ങളോട് പറയാ, നിങ്ങൾക്ക് എയിംസ് തരില്ല കേട്ടോ. എന്ത് തരുമെന്നല്ല പറയുന്നത്, തരാത്തതിൻ്റെ കാര്യം. നിങ്ങൾക്ക് പെട്രോൾ ഉണ്ടാവില്ല കേട്ടോ. ഇവൻ തന്നെയാണ്, ഈ പന്നിമോറം തന്നെയാണ് പറഞ്ഞത് തൃശ്ശൂർ വഴിക്ക് കോയമ്പത്തൂർക്ക് നീട്ടുന്നത്. എന്താ അവൻ്റെ സാമാനോ ഈ മെട്രോ. അപ്പം അതിനെക്കുറിച്ചൊന്നും പറയാണ്ടായി. Thrissur railway station Singapore airport വരെ ആക്കും എന്ന് പറഞ്ഞ് ആ പറഞ്ഞ നാക്ക് ഉള്ളിലേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴേ അവൻ പറഞ്ഞു, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. മെട്രോൻ്റെ കാര്യം പറഞ്ഞിട്ടില്ല എന്ന് നേരത്തെ പറഞ്ഞു. ഇപ്പൊ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യം അത് മുണ്ടാണ്ടായി. ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല. ചോദിക്കാൻ ഇവന് ഈ വോട്ട് അണ്ണാക്കിൽ തിരികെ കൊടുത്ത് അവിടെയുള്ള ഇളിപ്യന്മാർ തയ്യാറുമല്ല. അവർക്കിപ്പം പിണറായി വിജയൻ പുറത്തു പോകണം. ഏതായാലും ഇതിലെ യഥാർത്ഥ വസ്തുത എന്താണെന്നറിയോ? എയിംസ് ആലപ്പുഴയ്ക്ക് കൊടുക്കണോ അതോ തൃശ്ശൂർക്ക് കൊടുക്കണോ അതല്ലെങ്കിൽ തിരുവനന്തപുരത്തേക്ക് കൊടുക്കണോ? ഇതിനെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ യഥാർത്ഥ വസ്തു എന്താ അറിയാമോ? എയിംസ് കേരളത്തിന് അലോട്ട് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും പ്രപ്പോസൽ എന്നുള്ള ഫയലിനകത്ത് വെച്ചിട്ടേ ഉള്ളൂ. കിട്ടിയാലായി, കിട്ടിയില്ല അത് പോയി, അത്രയേ ഉള്ളൂ. എന്നിട്ടാണ് ഇവിടെ വന്ന് പറയുന്നത്. അതായത് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത് എന്താ? തിരുവനന്തപുരത്തുകാർ പറഞ്ഞു ഞങ്ങൾക്ക് വേണമെന്ന്, ആലപ്പുഴക്കാർ പറഞ്ഞു നിങ്ങൾക്ക് വേണം ഞങ്ങൾക്ക് തരാം, അല്ലെങ്കിൽ തിരുവനന്തപുരക്കാർ തരാം, അല്ലെങ്കിൽ കണ്ണൂരുകാർക്ക് തരാം. പണ്ടൊരു കഥ പറഞ്ഞ പോലെ, പണ്ടാരാണ്ടോ പറഞ്ഞ പോലെ, ഇല്ലാത്ത അപ്പം എനിക്ക് രണ്ടെണ്ണം വേണമെന്ന് പറഞ്ഞ പോലെ, വീട്ടിൽ പട്ടിണിയാണ്. അപ്പോൾ അമ്മ ഒരു കലത്തിനകത്ത് കുറേ അരിയുണ്ട്, വെള്ളം തിളപ്പിക്കുക.
അപ്പം കുട്ടികൾ പറഞ്ഞ എന്താ അമ്മേ? അത് അരിയുണ്ടയാണ് കേട്ടോ, കോഴിക്കോട്ടാ കോഴിക്കോട്ടാ, എല്ലാവർക്കും ഓരോന്ന് തരാട്ടോ, 5 മക്കളുണ്ട്. അതിലൊരുത്തൻ പറഞ്ഞു എനിക്ക് രണ്ടെണ്ണം വേണമെന്ന്. കരച്ചിലോട് കരച്ചിൽ. ബാക്കിയുള്ള കുട്ടികളെ എനിക്ക് ഒരെണ്ണം കിട്ടുമെന്നും കരഞ്ഞ് നിങ്ങളെങ്കിൽ കിടന്നുറങ്ങിക്കോളാൻ പറഞ്ഞു. അവരുടെ ക്ഷീണിച്ച് കിടന്നുറങ്ങി. ഇവനിരുന്ന് കരച്ചിലെങ്കിൽ രണ്ടെണ്ണം വേണം, രണ്ടെണ്ണം വേണമെന്ന്. അവൻ്റെ തലയമ്പൊന്ന് വെച്ച് കൊടുത്തു. കിട്ടിയത് തിന്ന് കിട്ടിയത് തിന്നിട്ട് കിടന്നുറങ്ങണമെന്ന് പറഞ്ഞു. അവനും കിടന്നുറങ്ങി. ഇതുപോലെ ഇല്ലാത്ത എയിംസ് തൃശ്ശൂർക്ക് വേണോ? ഇല്ലാത്ത എയിംസ് അത് കണ്ണൂർക്ക് വേണോ? അതോ ഇനി തിരുവനന്തപുരത്തേക്ക് വേണോ? ഇവിടെ ഒരു കാര്യം കൂടിയുണ്ട്. BJP ആണ് കേന്ദ്രം ഭരിക്കുന്നത്. അവർക്ക് അവരുടെ പാർട്ടിക്ക് വോട്ട് കൊടുക്കുന്നവർക്കല്ലാണ്ടെന്ന് അവർക്കൊന്നും കൊടുക്കുക എന്തായാലും അല്ല. ചില്ലറ കണ്ടില്ലേ, മറ്റേ വയനാട്ടിൽ പ്രശ്നമുണ്ടായിട്ട് എല്ലാം കഴിഞ്ഞിട്ട് രണ്ടത്തൊന്ന് രൂപ വലിച്ചെറിഞ്ഞ് കൊടുത്ത പോലെയായില്ലേ? മറ്റുള്ളവരൊക്കെ അതേ സമയത്ത് 6000 കോടിയും 8000 കോടിയും 10,000 കോടി കൊണ്ടുപോകുമ്പോൾ ഇവിടെ 250 ചൊള അവർ കൊടുക്കില്ല. രാഷ്ട്രീയം നോക്കിയിട്ട് അവർ കൊടുക്കുള്ളൂ. എയിംസിൻ്റെ കാര്യം അങ്ങനെയാണ്. ഒരു 25 MLA minimum ഉണ്ടാകുന്ന വരെ എയിംസ് അവർ അകം പുറന്നാക്കിക്കൊണ്ടിരിക്കും. ഇപ്പോഴും അതിൻ്റെ വസ്തു എന്താ, പ്രൊപ്പോസലായിട്ടുള്ള അലോട്ട് ചെയ്തിട്ടില്ല. എന്നിട്ട് അതിൻ്റെ പേരും പറഞ്ഞാൽ അങ്ങോട്ട് നടക്കുന്നത് വാസ്തവത്തിൽ. മെട്രോ നീട്ടിയിട്ട് വേളാങ്കണ്ണി ഇതൊരു മെട്രോ, അണ്ടർഗ്രൗണ്ട് മെട്രോ, എറണാകുളത്തുള്ള മെട്രോ തൃശ്ശൂർ വഴിക്ക് കോയമ്പത്തൂർ വരെ, ഇപ്പം എന്തായി? അത് പുകയായി മാറി. തോന്നിയ സമയത്ത് തോന്നിയ പോലെ തോന്നിയ വാക്ക് അത് വെച്ച് കീച്ചുന്ന ഇവൻ സത്യത്തിൽ പല തന്തമാർക്ക് പറഞ്ഞ ലക്ഷണം ഇതൊക്കെ പല തന്തമാർക്ക് വരുന്ന ലക്ഷണമാണത്. എന്നാലും ഒറ്റ തന്തയ്ക്ക് തന്നെ എന്ന സ്വന്തം സംശയത്തിന് നിവർത്തി വരുത്തിയാണ് ഈ കാപ്പിയോളി ഇപ്പോൾ. കൂട്ടത്തിലൊരു കാര്യം, തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം അതിൻ്റെ കാര്യം അത് പുകയായി, ഇപ്പം ആ കാര്യം മിണ്ടുന്നതില്ല. ഇവിടെ എത്ര മാത്രമുള്ളൂ. ഇവനിപ്പോൾ സത്യം പറഞ്ഞാൽ തലയ്ക്ക് ഒട്ടാണ്, കടിച്ചതുമില്ല പിടിച്ചതുമില്ല. മമ്മൂട്ടിക്ക് ഇപ്പോൾ രാജ്യസഭാ മെമ്പറാകാനും വേണ്ടി വന്നൊരു മന്ത്രിയാകാനും ഇതിങ്ങനെ കയ്യിഞ്ഞൊടിച്ചാൽ മതി. അതിനുള്ള സാഹചര്യങ്ങളുണ്ട്. അദ്ദേഹം കറ തീർന്ന കമ്മ്യൂണിസ്റ്റുകാരനാണ്, പിണറായിയുടെ ആളാണ്. ഒരു രാജ്യസഭാ മെമ്പർഷിപ്പ് കിട്ടാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അല്ലെങ്കിൽ തന്നെ അദ്ദേഹം വിചാരിച്ചു കഴിഞ്ഞാൽ BJPക്കാർ തന്നെ കൊണ്ടു കൊടുക്കും. അങ്ങനൊരു സ്ട്രൈക്കിംഗ് പേഴ്സണാലിറ്റിയാണ് മോഹൻലാലിൻ്റെ സ്ഥിതി. അത് തന്നെയാണ്. എന്താ അവരത് ചെയ്യാത്തത്? അവരുടെ തലയ്ക്കകത്ത് എന്താണ്? തലച്ചോറാണ്. ഇവൻ്റെ തലയ്ക്കകത്തോ ചാണകം. അതുകൊണ്ട് അവർക്ക് വിവേകമുണ്ട്. ഇവൻ കരുതിയ ഷൂട്ടിംഗ് സൈറ്റിനകത്ത് പോയിട്ട് അവിടെ വന്ന് അവിടുത്തെ നടീനടന്മാരുടെ മുമ്പിൽ പോലീസ് പ്രൊട്ടക്ഷൻ, പട്ടാളത്തിൻ്റെ പ്രൊട്ടക്ഷൻ, സല്യൂട്ട് ചെയ്യാൻ ആളുകൾ, അങ്ങനെ അവരുടെ മുമ്പിൽ ഷൂട്ടിംഗ് സൈറ്റിൽ വന്ന് അങ്ങോട്ട് ഷൈൻ ചെയ്യാൻ വിചാരിച്ചത്.
MP എന്ന നിലയ്ക്ക് പദവി, വലിയ പദവി, സിനിമയിൽ നിന്ന് പണം, പണവുമായി പദവിയുമായി, അങ്ങനെ രണ്ടു വഞ്ചിലും കാലിട്ട് ഭംഗിയായിട്ട് നീങ്ങാനാണ് വിചാരിച്ചത്. ഇപ്പൊ കവ പൊളിഞ്ഞു, അതാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടും അതുമില്ല ഇതുമില്ല, കടിച്ചതുമില്ല പിടിച്ചതുമില്ല, മൂഞ്ചൽസ്. പിന്നെ വീണ്ടും ഈ ഇരട്ടത്തത്ത കാര്യം പറയുകയാണെങ്കിൽ, ഇവനൊരു നായരാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് നായർ സ്ത്രീകൾക്ക് പണ്ട്, ഇന്നത്തെ സ്ഥിതി എന്താ അറിയില്ല, എന്നാലും ഇപ്പോഴും പല നായർ സ്ത്രീകൾ ഇപ്പോഴും പറയുന്ന ആൾക്കാരുണ്ട്, എൻ്റെ അമ്മൂമ്മയുടെ നായരൊരു നമ്പൂരിയായിരുന്നു എന്ന്. അതിന് വലിയ അന്തസ്സിൻ്റെ ഒരു, ഞങ്ങൾ സാധാരണ നായന്മാരല്ലേ, ഞങ്ങൾ നമ്പൂരി നമ്പൂരി, ഞങ്ങളുടെ അമ്മൂമ്മയുടെ ഒപ്പം നമ്പൂരി കടന്നിട്ടുണ്ടെന്ന് അർത്ഥം, ബീജം നൽകിയത് നമ്പൂരിയാണെന്ന് അർത്ഥം. അപ്പം അങ്ങനെ ഇപ്പോഴും അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പല സൂക്ഷിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഞാൻ ചേർപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഊരകത്ത് അവിടെ ഒരു കടയിൽ കയറിയപ്പോൾ അവിടെ ഒരു കുപ്പിയിരിക്കുകയാണ്, അവൻ എഴുതിയിരിക്കുകയാണ് നമ്പൂതിരിമാരാൽ തയ്യാറാക്കപ്പെടുന്ന അച്ചാറെന്ന്. ഞാനത് കണ്ടു. അത് ഞാനൊരു കൊച്ചു സൂപ്പർ മാർക്കറ്റാണ്. അത് കഴിഞ്ഞ് അതിൻ്റെ മറ്റേ മാനേജറോട് പോയി ചോദിച്ചു, നമസ്കാരം സാർ, കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറാക്കുന്ന അച്ചാറുണ്ടോ ഇവിടെ? കമ്മ്യൂണിസ്റ്റുകാർ തയ്യാറാക്കുന്ന അച്ചാറുണ്ടോ ഇവിടെ? ഇല്ല. അങ്ങനെ അച്ചാറുണ്ടോ? അത് ചോദിച്ചു എന്ന് മാത്രം. കോൺഗ്രസ്സുകാർ തയ്യാറാക്കുന്ന അച്ചാറോ? എന്താ സ്വാമി അങ്ങനെ ചോദിക്കണേ? RSSകാർ തയ്യാറാക്കുന്ന അച്ചാറുണ്ടോ ഇവിടെ? ആ, അപ്പഴേ വിളിച്ചു, എടാ ചന്ദ്ര ഇവിടെ വന്നേ, ആ നമ്പൂരിമാരെ തയ്യാറാക്കുന്ന അച്ചാറെടുത്ത് കളഞ്ഞാൽ ഇവിടുന്ന്, അതിന് വരുമ്പോൾ തിരിച്ചു കൊടുത്തേക്കിട്ടാ, അങ്ങനെ വേണ്ട. ഇനി കാസ്റ്റ് ബേസിൽ നായന്മാർ തയ്യാറാക്കുന്ന അച്ചാറ്, വേട്ടുവന്മാർ തയ്യാറാക്കുന്ന അച്ചാറ്, പുലയന്മാർ തയ്യാറാക്കുന്ന അച്ചാറ്, ഈ പരിപാടി വേണ്ട, വൃത്തികേട്. ഞാൻ പറഞ്ഞു അവിടെ ഇരിക്കട്ടെന്നേ, അവിടെ ഇരിക്കട്ടെ, ആവശ്യം വരും. കാരണം പണ്ടൊക്കെ വീട്ടിലുള്ള മക്കളെ ചൂണ്ടിക്കാണിച്ചിട്ട് പറയും നായർ സ്ത്രീകൾ, നമ്പൂരി തയ്യാറാക്കിയതാ, നമ്പൂരി തയ്യാറാക്കി, മക്കളെ നോക്കിയിട്ടേ നമ്പൂരി തയ്യാറാക്കിയതാ എന്ന് പറയാറുണ്ട്. പക്ഷെ ഇപ്പോ അന്ന് നമ്പൂതിരിമാരെ സംബന്ധം നടക്കുന്ന സമയത്ത് വയറ് വിടുത്താ പറയും വയറ്റിലുണ്ട് നമ്പൂതിരിമാരുടെയാ. ഇന്നിപ്പോ നമ്പൂരിക്ക് നേരിട്ട് പോയിട്ട് സംബന്ധം ചെലുത്താൻ പറ്റില്ല. DYFകാർ പറയും ചിലപ്പോൾ വഴിയിലിട്ടിട്ട് രാത്രിയാണെങ്കിലും പകലാണെങ്കിലും അരിക്രാന്തരം കൊണ്ടുനടന്ന തല്ലും.
എന്നാലും നമ്പൂതിരിമാരാൽ തയ്യാറാക്കിയത് വയറ്റിലുണ്ടാകാനുള്ള മോഹമുള്ള ആളുകൾക്ക് ഈ സാധനം ഉപകരിക്കും. കാരണം എന്താണത്? അതെന്താണത്? നമ്പൂതിരിമാരാൽ തയ്യാറാക്കിയ അച്ചാറ്. അത് കുറച്ചെടുത്ത് വായിൽ നക്കിയിട്ട് നമുക്കന്നെ പറയാലോ, നമ്പൂതിരിമാർ തയ്യാറാക്കിയത് എൻ്റെ വയറ്റിലുണ്ടെന്ന് പറയാലോ. അതുകൊണ്ട് അവിടെ ഇരിക്കട്ടുള്ളൂ, ചിലപ്പോൾ ആവശ്യം വരും. അത് നായന്മാർ പെണ്ണുങ്ങൾ വന്ന് വാങ്ങിക്കും. അത് അവർക്ക് എപ്പോഴും നമ്പൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദിക്കുടി ദിക്കുടി തേനൊലിക്കുമല്ലോ. എനിവേ, അപ്പോൾ അങ്ങനെ പല തന്തമാരെ ആകാം, അതൊക്കെ പറഞ്ഞു മാത്രം. ഇവറ്റുകളാണ് ഈ അറാം പറപ്പുകൾ. ഏതായാലും ഇവൻ കൂടെ കൂടെ ഈ ഒറ്റത്തന്ത പ്രയോഗം നടത്തുന്നത് മേൽപ്പടി പറഞ്ഞ നമ്മൾ മുമ്പ് പറഞ്ഞ സംബന്ധ ബോധം, അറാംപറപ്പ് ബോധം അത് മനസ്സിൽ വെച്ച് തന്നെയാണ്. അതിൻ്റെ ഒരു ഡിപ്രഷൻ അവനുണ്ട്. ഏതായാലും ഇതുവരെ ജനങ്ങൾക്ക് ഇവൻ്റെ കാര്യത്തിൽ കുറച്ച് സംശയങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ, എന്താ സാധനം എന്നുള്ള കാര്യത്തിൽ. പ്രവൃത്തി വേറെ, വാക്ക് വേറെ, അത് തമ്മിൽ ചേരാതെ വരുമ്പോൾ പല തന്ത തന്നെ എന്നുള്ളൊരു സന്ദേഹം ഉണ്ടാകും, സ്വാഭാവികമാണല്ലോ. ഇപ്പോൾ കൂടെ കൂടെ ഞാൻ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണ്, ഞാൻ ഒറ്റ തന്തയ്ക്ക് പറഞ്ഞവനാണെന്ന് പറയുമ്പോൾ ആളുകളുടെ സംശയം മാറിക്കഴിഞ്ഞു. ഇത് അത് തന്നെ കേസ്, അറാംപറപ്പ് തന്നെ. ഒരച്ഛൻ സംബന്ധക്കാരൻ മനക്കൽ തമ്പുരാൻ, മറ്റേ അച്ഛൻ ഉമ്മറത്തെ കാവൽപ്പട്ടിയും. ജനങ്ങളുടെ സംശയം തീർന്നു. തൃശ്ശൂരിലുള്ള സംഘി ഊളകളെ, ഇവൻ്റെ അണ്ണാക്കിൽ വോട്ട് തിരികെ കൊടുത്തവരെ നിങ്ങളൊരു കാര്യം അറിയണം. ഇവൻ്റെ ഈ വക ജൽപ്പനങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ആധികാരികതയുമില്ല. കാലത്ത് കക്കൂസിലിരിക്കുമ്പോൾ തോന്നിയ കുറേ കാര്യങ്ങൾ കൊണ്ടുവന്ന് വിളമ്പുന്നത് മാത്രമേ ഉള്ളൂ. ഒരു സഹമന്ത്രി എന്നുള്ള നിലയ്ക്ക് ഇവൻ്റെ ജൽപ്പനങ്ങൾക്ക് ഈ വകുപ്പിൻ്റെ കേന്ദ്രമന്ത്രിയുടെയോ അല്ലെങ്കിൽ ഈ വകുപ്പിൻ്റെയോ ഒരു കൺസെൻറ്റും ഇല്ല എന്നുള്ളതാണ് സത്യം. ഇയാൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്ക് ആരും പുല്ലുവില കൽപ്പിക്കുന്നില്ല എന്ന് വേറൊരു സത്യം. ഇവൻ മാനസിക നില തകരാറിലായിട്ടുള്ള ഒരു വികൃത ജന്മം മാത്രമാണ്. ഇപ്പൊ സ്വന്തം തന്തയെയും പുലഭ്യം പറയുന്നു. അടുത്ത ജന്മത്തില് എനിക്കൊരു പൂണൂൽധാരിയായിട്ട് ജനിക്കണം, ഈ ജന്മത്തിലുള്ള എൻ്റെ തന്തയും തള്ളയും നായന്മാരായതുകൊണ്ടാണ് എനിക്ക് ഈ ഗതികേട് വന്നത്, അടുത്ത ജന്മത്തിൽ ഈ തന്തയും തള്ളയും വേണ്ട എന്ന് പറഞ്ഞ് തന്തയും തള്ളയും ഇപ്പോഴേ തള്ളിക്കളഞ്ഞവനാണല്ലോ അവൻ.
ചുരുക്കി പറഞ്ഞാൽ അവൻ ചെയ്യുന്ന, he doesn't know anything about his not knowing. അതാണ് പ്രശ്നം. യേശുക്രിസ്തു പറഞ്ഞ പോലെ ഇവൻ ചെയ്യുന്ന എന്താണെന്ന് ഇവൻ അറിയില്ല, അവനോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ പോലെ അവൻ എന്താ പറയുക, എപ്പോഴാ പറയുക, ഒന്നും അറിയില്ല. നാണവും മാനവും തൊട്ടു കുളിച്ചിട്ടില്ലാത്തവൻ. ഇവിടെ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്, ഒരു ഇമ്മിണി വലിയ ചോദ്യം അവശേഷിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഞാൻ തൃശ്ശൂർക്കാരനാണ്. പക്ഷെ ഇപ്പം ഞാൻ തൃശ്ശൂർക്കാരനല്ല, ഞാൻ സ്റ്റാലിൻ്റെ നാട്ടുകാരനാണ്. അതിൻ്റെ പേരിൽ കുറച്ച് അഭിമാനം കൂടിയിട്ടുണ്ട്. തമിഴ്നാട്ടുകാരനപ്പം ഞാൻ ഇനി ഒരിക്കലും കേരളീയനാവാനും പോകുന്നില്ല. ഇവിടെ ഒരു ചോദ്യം അവശേഷിക്കുന്നുണ്ട്, ഇവന് നാണവും മാനവും ഇല്ല. തൃശ്ശൂരുകാർക്കും നാണവും മാനവും ഇല്ലാതായോ?